ഇത് അനിയത്തിപ്രാവ് കളി. സിജോയും
ആ സിജോയും സായിയും നന്ദനയും തമ്മിലുള്ള അനിയത്തി അനിയത്തിപ്രാവുകളിക്ക് ഇന്നലെ ഒരു തീരുമാനമായി. അപ്പം മര്യാദയ്ക്ക് കളിച്ചോണ്ടിരുന്നൊരു പെങ്കൊച്ച്, മര്യാദയ്ക്ക് കളിച്ചോണ്ടിരുന്നെന്ന് വെച്ചാൽ അതിന് കേപ്പബിലിറ്റി ഉണ്ടായിരുന്ന ഒരു കൊച്ച്, അത് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് അതിൻ്റെ ചാട്ടവും ബഹളവും അല്ലേ, എല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാണേലും രണ്ട് ചേട്ടായിമാരും കൂടെ കൂടി കൊച്ചിനെ അടിച്ചിരുത്തി ഒരു പരുവാക്കി. ഇത് ഒരു അനാവശ്യമായിട്ടുള്ളൊരു ഒരു എന്താ പറയുന്നത് ഒരു റിലേഷനായിരുന്നു അനിയത്തിപ്രാവ് കളി. കാരണം അത് കളിക്കാനല്ലല്ലോ നമ്മളിങ്ങോട്ട് വന്നത്.
കൊച്ചേ മോനെ കുട്ടാ
അതെ, മോനെ ചക്കരെ കുഞ്ഞേ അയ്യോയ്യോ സിജോയുടെ ഒരു വിളി, സായിയുടെ അതിൻ്റെ കൂട്ടത്തിലുള്ള പിന്നെ ഭയങ്കര വെൽവിഷിങ്ങും, അങ്ങനെ രണ്ടുപേരും കൂടെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞാൽ മതി.
കേക്കരുത്.
അപ്പോൾ ഇന്നലത്തെ ടാസ്കിൻ്റെ അകത്ത് നമ്മൾ കണ്ടു നന്ദനെ എന്നാ പറയുന്നത്, ഒരു ടാസ്കിൽ ഇവർ സപ്പോർട്ട് ചെയ്തില്ല. ഒരു ടാസ്കിൽ എന്ന് വെച്ചാൽ ചവിട്ടുനാടകത്തിൻ്റെ അതിപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മറ്റേതായിരുന്നു നന്ദനയ്ക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, സിജോയും സായി എന്തെങ്കിലും ഒരു സഹായം, മറ്റേ മുഖമുദ്ര സ്റ്റാമ്പ് കുത്തുന്നതിൻ്റെ അകത്ത് എന്തെങ്കിലും അവർ ഹെൽപ്പ് ചെയ്യുമെന്ന്. ശ്രീതു നന്ദനെ ടാർഗറ്റ് ചെയ്തിട്ട് പോലും അവർ രണ്ടുപേരും അനങ്ങിയില്ല. അപ്പം അവർ രണ്ടുപേരും കൂടെ അഭിഷേകവുമായിട്ട് ചേർന്ന് ഗ്രൂപ്പ് കളിച്ചു. എന്നിട്ട് ലാസ്റ്റ് അവർ മൂന്ന് പേരും നന്ദനെ ഔട്ടായി കഴിഞ്ഞ് അഭിഷേകും സായിയും സിജോയും കൂടെ വന്നപ്പം, ഞാൻ സിജോ അല്ല ആരല്ല ഒരാൾ വന്നത്, അർജുന. അവർ മൂന്ന് പേരുടെ വന്നപ്പം നീ കുത്തിക്കോടാ, നീ കുത്തിക്കോ, നീ കുത്തിയില്ലേലും എനിക്ക് പ്രശ്നമില്ലടാ. അപ്പൊ ഇതെല്ലാം Nandana പുറത്തുനിന്ന് കണ്ടോണ്ടിരിക്കുക. ആ കൊച്ചു ഇത്രയും നേരം കിടഞ്ഞ് പരിശ്രമിച്ചിട്ട് ഇവന്മാർ ചേട്ടായിമാർ രണ്ടും ഒന്ന് അനങ്ങാതെ ഒരു ഹെൽപ്പ് പോലും ചെയ്യാതെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കടന്ന് ഗ്രൂപ്പ് കളിക്കുന്നത് ആ കൊച്ചു കണ്ടോണ്ടിരിക്കുക. അപ്പൊ പിന്നെ തീർച്ചയായും അത് വൈകിട്ട് അങ്ങനെ പ്രതികരിക്കത്തുള്ളൂ. അതിന് മനസ്സിലായി അതിനെ ചുമ്മാ ഇങ്ങനെ കുഞ്ഞനിയത്തിയാന്നും പറഞ്ഞിങ്ങനെ ഇങ്ങനെ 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 പൊത്തി വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അവർക്കൊരു പോസിറ്റീവ്നെസ് വെളിയിൽ പോകണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ് ഇതെന്നൊക്കെ ആ കൊച്ചിന് ബോധോദയം വന്നു. പക്ഷെ വൈകിപ്പോയി. ബോധോദയം വന്നപ്പോൾ വൈകിപ്പോയി. ഓൾമോസ്റ്റ് ടാസ്ക് മീൻസ് ടാസ്ക് എല്ലാം ഫിനിഷ് ആകാറായി. നന്നായിട്ട് കളിച്ച ഒരു കൊച്ചാ.
ഓ, ബോധോദയം വന്നില്ല, നാളെ പിന്നെ തിരിച്ചു പോകും.
ആ പറയാം ചില അതെ, നാളെ ഇനിയിപ്പോൾ ചക്കരെ പൊന്നെ തേനെ എന്നൊക്കെ വിളിക്കും, പിന്നെയും തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്.
ഇന്നലെ ഇന്നലെ ആ, പറയാൻ പറ്റത്തില്ല.
പക്ഷേ ഇനിയിപ്പോൾ സമയം കഴിഞ്ഞു പോയെന്നാണ് എൻ്റെ ഒരു പ്രതി എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. നന്ദനയ്ക്ക് നന്ദനയ്ക്ക് കൊടുത്ത കിട്ടിയ സമയം Nandana പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ല. ബിഗ് ബോസിൻ്റെ അകത്തുനിന്ന് നന്ദനയ്ക്ക് പ്രത്യേക നേട്ടമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
പിന്നെ ആ കോയിൻ മോഹൻലാൽ കൊടുത്ത വിഷു കൈനീട്ടം.
അതെ, അത് വലിയൊരു തെറ്റായിപ്പോയി. കാരണം മോഹൻലാൽ എന്ന് പറയുന്ന അത്രയും വലിയൊരു വ്യക്തി കൊടുത്ത ഒരു വിഷുക്കൈ നീട്ട ഒരു കോയിൻ ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഓരോരുത്തരും ഒരു സൈൻ കിട്ടാൻ വേണ്ടി ചത്ത് കിടക്കുന്ന ആൾക്കാരാണ് ഈ ലോ കേരളത്തിലുള്ള ആൾക്കാർ. ഒരു സൈൻ പുള്ളിയുടെ കിട്ടുകയാണ്, മീൻസ് സൈൻ മീൻസ് ഓട്ടോഗ്രാഫ് കണക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടുമ്പോൾ ആൾക്കാർ അങ്ങനെ ചത്ത് കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു വ്യക്തി അവരുടെ അവർക്ക് ഓരോരുത്തർക്കും ആ ഒരു വിഷുക്കൈ നീട്ടം എന്നും പറഞ്ഞുകൊണ്ട് ഒരു സാധനം കൊടുക്കുമ്പം ഒന്നാമതേ സായി കാണിച്ച തെറ്റ്, അത് കൊടുത്ത സാധനം വേറൊരാൾക്ക് കൊടുക്കാനായിട്ട് അത് ചെയ്തത് തെറ്റ്. ഓക്കെ, എന്ത് മണ്ണാങ്കട്ടയാണ്, പുള്ളിക്ക് വിശ്വാസം ഇല്ല, എന്ത് ആണെങ്കിലും ശരി, അങ്ങനെ ഒരു ഗിഫ്റ്റായിട്ട് നമ്മുടെ ലൈഫ് ടൈമിൽ വൺസ് കിട്ടുന്ന ഒരു കാര്യം അത് വേറൊരാൾക്ക് അത്രയും വാല്യൂ കൊടുക്കാതെ അത് കൊടുത്തത് തെറ്റ്.
രണ്ടാമത്തെ കാര്യം, അത് Nandana റിസീവ് ചെയ്തിട്ട് പിന്നെ ഈ ഒരു വഴക്കിന്റെ പേരിൽ അത് തിരിച്ചു കൊടുക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തീരെ ബോധമില്ല, ഒരു മെച്യൂരിറ്റി ഇല്ല, ഒരു വിവരമില്ല, ആ ഒരു ഇതാണ് കാണിക്കുന്നത്. ശരിക്കും ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഈ സായിയും നന്ദനയും ഇതുങ്ങളൊന്നും ഈ ബിഗ് ബോസിൻ്റെ അകത്തേക്ക് വരാനായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് എന്നുള്ള ഒരു ഒരു അർഹതയില്ലാത്ത വ്യക്തികളാണ്. ശരിക്കും ഈ പോയ ആൾക്കാരൊക്കെ ഇപ്പം ഞാൻ പിന്നെയും പറയാം, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, പോയ ആൾക്കാരൊക്കെ എത്ര നല്ല പ്ലേയേഴ്സ് ആയിരുന്നു, എത്ര നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്നായിരുന്നു. ഒരു വിവരവും ഇല്ലാത്തതിനെയൊക്കെയാണ് ഇപ്പം നമ്മൾ വോട്ട് ചെയ്ത് ഇതിൻ്റെ അകത്ത് നിർത്തിയേക്കുന്നത്. ഇപ്പം നിങ്ങൾ ഇന്നലെ കണ്ടു കാണും, ദേഷ്യം വന്ന് പാത്രങ്ങളൊക്കെ എടുത്തെറിയുക.
ഉം, പാത്രം കഴുകാനായിട്ടുള്ള പാത്രങ്ങള്.
അതെ, എടുത്തെറിയുക. നമ്മൾ തന്നെ വീട്ടിൽ പല കാര്യങ്ങൾ കാണിക്കും, അത് ഇവിടെ ക്യാമറയുണ്ട്, അത് തന്നെ നമ്മളിവിടെ വന്ന് റിപ്പീറ്റ് ചെയ്യും. ആ സമയത്ത് നമ്മൾ ക്യാമറയൊക്കെ മറന്നു പോകും. കാരണം എന്നാ, അതവിടെ ചെയ്യുന്ന കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് ഇനി പോരുന്നതാണ്. അപ്പം അതൊക്കെ തെറ്റാണ്. നമ്മളിപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയാണ്. നമ്മൾ ആ സമയത്ത് മറ്റുള്ളവരോട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ അതിലും ഉപയോഗിക്കുന്നതോ ഉപയോഗിക്കുന്നതല്ലാതെ ആകട്ടെ, അത് ചെയ്യാൻ പാടില്ല. നമ്മുടെ അടുക്കള എന്ന് പറയുന്നത് നമുക്ക് അത്ര റെസ്പെക്ട് കൊടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ആ കൊച്ചിനോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. പിന്നെ ഈ സിജോയും സായിയും മോനെ കുട്ട ചക്കരയും എന്തിനാണ് എനിക്കറിയത്തില്ല, പിന്നെ പിന്നെ പുറകെ നടക്കുന്നു, വിളിക്കുന്നു, ഒക്കെ വലിയ റിലേഷൻ അത് കാണിക്കാൻ.
ഉം.
ആ കൊച്ച് പിന്നെ കാര്യം മനസ്സിലായത് കൊണ്ട് Nandana അത് മൈൻഡേ ചെയ്യുന്നില്ല. Nandana ഇങ്ങനെ മുന്നോട്ട് പോയാൽ കുറച്ചും കൂടെ പ്രേക്ഷകരുടെ അടുത്ത് ഒരു പോസിറ്റീവായിട്ട് ഇറങ്ങി പോവുകയാണെങ്കിലും പ്രേക്ഷകർക്കൊരു പോസിറ്റീവ്നെസ് തോന്നും ഇറങ്ങിപ്പോയാലും. പക്ഷേ ഇതുമാതിരി ഈ പിന്നെയും ചേട്ടായി ചേട്ടായി കളിച്ച് അനിയത്തി കഴിച്ച് കളിച്ചോണ്ടാണെങ്കിൽ നന്ദനയോടുള്ള ആ ഒരു ഇതേ പോകും. പിന്നെ എന്നാ പറയുന്നത്, വേറെ എന്നതായിരുന്നു, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, വേറൊന്നുമില്ല.
ആ അപ്പം ഇത്രയേ ഉള്ളൂ. ഈ എനിക്ക് തോന്നുന്നു ഈ സിജോ പിന്നെയും പിന്നെ പറയാനുണ്ട് പുറകെ നടക്കുന്നതെന്ന് സിജോ പറയുന്നതേ.
ആങ്ങളെയും പെങ്ങളും കളി.
ഇടയ്ക്ക് നന്ദനെ ഇങ്ങനെ ആ കട്ടിലേ വന്നിരുന്നപ്പോഴത്തേക്ക് Nandana പറഞ്ഞായിരുന്നു എൻ്റെ ദേഹത്ത് തൊടരുതെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് സിജോയ്ക്ക് അത് നെഗറ്റീവായിട്ട് പുറത്ത് പോവുമോ എന്നുള്ളതൊരു പേടിയും കൊണ്ടാണ് ദേഹത്ത് തൊടാൻ വരത്തില്ല, തലയറുത്താലും ദേഹത്ത് തൊടത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കൊരു ഡയലോഗ് സിജോ അടിച്ചായിരുന്നു. അപ്പം അതൊക്കെ ഒരു അതൊക്കെയാണ് ജോയി അതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുകയാണ്. ആക്ച്വലി ഇവന്മാർ സ്നേഹം കാണിക്കുകയാണെങ്കിലും ഇവന്മാർക്ക് ഒരു വോട്ട് നന്ദനയുടെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ പുറത്തേക്കൊന്നും നെഗറ്റീവായിട്ട് പോകാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒലിപ്പീര് ഒലിപ്പിക്കുന്നത്. അപ്പം ഇത് നന്ദനയ്ക്ക് മനസ്സിലാക്കി കളിക്കുകയാണെങ്കിൽ നല്ലത്. ഇനിയിപ്പോൾ പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ആഴ്ചത്തെ എവിക്ഷൻ്റെ അകത്ത് ഈ കൊച്ചു ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഈ കൊച്ചിന് കുറച്ച് സമയം കൂടെ കിട്ടിയിരുന്നെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി കളിക്കുകയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് എവിക്ഷൻ മീൻസ് എവിക്ഷൻ്റെ അകത്ത് കാണാം ആര് വരും വരത്തില്ല എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചേട്ടൻ എന്നാ ചേട്ടായിമാരും അനിയത്തിയും കൂടെ ഉള്ള കളി നമ്മൾ കണ്ടു.
ചേട്ടൻ.
എന്നാ പറഞ്ഞാലും ഏച്ചു കിട്ടിയാൽ മുഴച്ചേ ഇരിക്കത്തുള്ളൂ.
ഉം.
ഒരിക്കലും എന്നാ പറയുന്നത്, അതെ അതാ ഇതൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഈ കളിക്ക് വേണ്ടിയിട്ട്, ഈ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇവർ സ്വന്തമായിട്ട് ഇങ്ങനെ നിന്നാ ഇങ്ങനെ വോട്ട് കിട്ടാനായിട്ടുള്ള അവരുടെ ഒരു ക്രിയേഷൻ മാത്രമാണ്.
ഇതൊക്കെ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ ഋഷിയുടെ അൻസിബയുടെ എന്തൊരു ഡീസന്റ് ആയിരുന്നു. ഉം.
അത് പ്യുവർ അല്ല. ആ പ്യുവർ സോൾസ് ആയിട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ഋഷിയുടെ അൻസിബയുടെ കാര്യത്തിൽ കണ്ടതാണ്. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. Thank you for watching. Bye.